നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. What a goal! Richarlison പൊളിച്ചടുക്കി ഞെട്ടിച്ചു. കുദുസിന്റെ ആ ഒരു ക്രോസ് വരുമ്പോൾ Richarlison ഒരല്പം മുന്നിലായിരുന്നു. തന്റെ പുറകിലേക്ക് വന്ന ആ ബോൾ ഒട്ടും മടിക്കാതെ മനോഹരമായൊരു ബൈസിക്കിൾ കിക്കിലൂടെ ബേൺലിയുടെ വലയിലേക്ക് അങ്ങ് അടിച്ചു കയറ്റി ബ്രസീലിയൻ താരം. ഈ ഗോള് കാണുമ്പോൾ ബ്രസീലിയൻ ആരാധകർക്ക് ഓർമ്മ വരുന്നൊരു ഗോളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ സെർബിയക്കെതിരെ Richarlison നേടിയ കിടിലൻ ഒരു world class bicycle kick goal. ആ ഒരു ഐക്കോണിക് ഗോളിന് സമാനമായ ഗോളാണ് ഇവിടെ നേടിയത്. അതുകൂടാതെ മറ്റൊരു ഗോളും അദ്ദേഹം നേടിയിരുന്നു. അതോടൊപ്പം തന്നെ ജോൺസന്റെ ഗോള് കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ ജയമാണ് ഈ മത്സരത്തിൽ ബേൺലിക്ക് മേൽ Tottenham Hotspur നേടിയിരിക്കുന്നത്. കളിയിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് റിച്ചാർലിസണും കുദുസും ബ്രണ്ണൻ ജോൺസണും ഒരുമിച്ചാണ് ആദ്യ ഇലവനിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. അവർ തന്നെയാണ് ഗോളുകളിലൊക്കെ ഇൻവോൾവ് ആയത്. പത്താമത്തെ മിനിറ്റിൽ തന്നെ ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. കുദുസിന്റെ അസിസ്റ്റിൽ നിന്ന് റിച്ചാർലിസന്റെ ആദ്യ ഗോൾ പിറക്കുന്നു. അവർ ആധിപത്യം പുലർത്തി ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു Tottenham Hotspur. രണ്ടാം പകുതിയിൽ അറുപതാമത്തെ മിനിറ്റിലാണ് ഈ പറഞ്ഞ ഗോൾ പിറക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഗോള്, കുദുസിന്റെ കിടിലൻ ക്രോസ്. ആ ക്രോസ് പക്ഷേ കൃത്യമായി റിച്ചാർലിസണിലേക്കായിരുന്നില്ല, അദ്ദേഹത്തിന്റെ പുറകിലേക്കായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ജീനിയസ് ആയിട്ടുള്ള ഫിനിഷിങ്ങിലൂടെ, വേൾഡ് ക്ലാസ് ഫിനിഷിങ്ങിലൂടെ, ബൈസിക്കിൾ കിക്കിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചപ്പോൾ രണ്ടേ പൂജ്യത്തിന്റെ ലീഡിലേക്ക് Tottenham Hotspur കടന്നുപോയി. തൊട്ടു പിന്നാലെ സാറിന്റെ അസിസ്റ്റിൽ നിന്ന് ജോൺസന്റെ ഗോൾ കൂടി വന്നപ്പോൾ അറുപത്തി ആറാമത്തെ മിനിറ്റിൽ അവർ മൂന്നേ പൂജ്യത്തിന്റെ ലീഡിലേക്ക് എത്തി. കളി അവർ നേടുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ റിച്ചാർലിസനെ പിൻവലിച്ചു കോച്ച്. ഒരു പക്ഷേ അടുത്ത കളി മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്, അതുകൊണ്ട് കൂടിയായിരിക്കണം താരത്തെ ഹാട്രിക്കിന് കാത്തു നിൽക്കാതെ പിൻവലിച്ചിട്ടുണ്ടാവുക. ഏതായാലും മൂന്നേ പൂജ്യത്തിന്റെ തകർപ്പൻ വിജയത്തോടുകൂടി കിടിലൻ തുടക്കമിട്ടിരിക്കുകയാണ് Tottenham Hotspur ഇപ്രാവശ്യത്തെ English Premier League ഇൽ. റിച്ചാർലിസണും ഇത് വലിയ സന്തോഷം നൽകുന്നൊരു പെർഫോമൻസ് ആയിരിക്കും. കാരണം ഒരു പക്ഷേ സ്പേഴ്സിന്റെ ജേഴ്സിയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഹാരി കെയ്ൻ ഹ്യൂമിൻസൺ കൂട്ടുകെട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെയാകുമോ കുദുസ് Richarlison കൂട്ടുകെട്ട് വരും നാളുകളിൽ ടോട്ടനം ഹോട്ട്സ്പറിനെ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.